വേനൽ ചൂടിൽ gulf വെന്തുരുകുമ്പോൾ കടുത്ത ചൂടിനോട് മല്ലിട്ട് പണിയെടുക്കുന്നവരാണ് പ്രവാസികൾ. ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചെങ്കിലും വിശ്രമമില്ലാതെ ഓടേണ്ടതുണ്ട് ഗൾഫിൽ ഡെലിവറി മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക്. ഇത്തരക്കാർക്ക് ഇത്തിരി തണലൊരുക്കി മാതൃകയാവുകയാണ് അബൂദബി സർക്കാർ.
കൊടും വേനലാണ് ഗൾഫിൽ. 50 ഡിഗ്രിക്ക് മുകളിലാണ് UAE-യിലെ കഴിഞ്ഞ ദിവസത്തെ താപനില. പുറത്തിറങ്ങാൻ കുടയും സൺഗ്ലാസും സൺസ്ക്രീനുമൊക്കെ നിർബന്ധമാണെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. വേവുന്ന ചൂടിലും മറ്റുള്ളവർക്കുള്ള അന്നം ചൂടാറാതെ എത്തിച്ച് സ്വന്തം അന്നം തേടുന്നവരാണ് ഗൾഫിലെ ഡെലിവറി ബോയ്സ്. വെയിലേൽക്കാതിരിക്കാൻ മുഖവും കൈയും പാടെ മറച്ചാണ് ഇവരുടെ നെട്ടോട്ടം. ഡെലിവറി കമ്പനികളിൽ കടുത്ത വെയിലേറ്റ് ജോലി ചെയ്യുന്നവരിൽ മലയാളികൾ വിരളമാണ്. പാകിസ്ഥാനികളാണ് ഏറെയും. പക്ഷേ കഫ്തീരിയകളിലും ഗ്രോസറികളിലും ചൂടിനെ നേരിട്ട് ഉപജീവനം തേടുന്ന മലയാളികൾ ഏറെയുണ്ട്.
നാട്ടിൽ നമുക്ക് പിന്നെയും സഹിക്കാൻ പറ്റും, പക്ഷെ ഇവിടെ രക്ഷയില്ല കേട്ടോ. പുറത്തൊന്നും തല കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് ടോട്ടലി ഹെവി ചൂടാ. ഇന്ന് കണ്ടില്ലേ വേർത്തൊരുമാതിരി പരുവത്തിലിരിക്കണേ. വെള്ളമാണ് മെയിനായിട്ട് കരുതുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മുഖവും കൈയും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരും.
വെയിലത്ത് പായുന്ന ഡെലിവറി ജീവനക്കാർക്ക് ഇത്തിരി തണലൊരുക്കി മാതൃകയാവുകയാണ് അബുദാബി സർക്കാർ. വിവിധ സ്ഥലങ്ങളിൽ ബസ്സിലും കണ്ടെയ്നറിലുമെല്ലാം ഇത്തരം വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ये रेस्ट के लिए बहुत अच्छा है। राइडर बहुत ज़्यादा दिन में गर्मी होता है तो इधर आके बहुत अच्छा लगता है।
നമ്മുടെ നാട്ടിലും വേനൽ ചൂട് അസഹനീയമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം ബദൽ സംവിധാനങ്ങൾ ആലോചിക്കാവുന്നതാണ്. യാസർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, MediaOne, Dubai.